ഇംഗ്ലീഷ് ഭാഷയായതുകൊണ്ട് നമ്മൾ ആരും തന്നെ ഇംഗ്ലീഷിൽ ജനിച്ചു വളർന്നവരൊന്നുമല്ല. ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സത്യത്തിൽ പിക്കപ്പ് ചെയ്യാൻ പോലും എന്തില്ല, അവസരമില്ല. അരസികേഷു കവിത്വ നിവേദനം ശിരസി മാലിക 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 എന്നാണ് എന്ന് പറഞ്ഞതുപോലെ രസികന്മാരല്ലാത്തവരുടെ മുമ്പിൽ ഈ കവിത അവതരിപ്പിക്കാനുള്ള യോഗം ദൈവമേ എൻ്റെ തലയിൽ നീ എഴുതരുതേ എന്ന്.
ഇപ്പം നിലവിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ട്രെൻഡ് രാഷ്ട്രീയക്കാരുടെ ഇംഗ്ലീഷാണ്. ഭയങ്കരമായിട്ട് ഇപ്പോൾ നമ്മളെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇംഗ്ലീഷ് അടക്കം ട്രോളാണ് ചിന്താ ജെറോമിൻ്റെ. മേഡം ഒരു ഇംഗ്ലീഷ് ഡോക്ടറേറ്റുള്ള മേയറാണ്. സ്വാഭാവികമായിട്ടും ഈ രാഷ്ട്രീയക്കാരുടെ ഇംഗ്ലീഷ് ഇങ്ങനെ ട്രോളിനോട് എന്താ അഭിപ്രായം?
ട്രോളുന്നതിന് നമുക്ക് ഏത് വിഷയം എടുക്കാം, അത് ട്രോളറുടെ സ്വാതന്ത്ര്യം. പക്ഷേ ഈ ട്രോൾ ചെയ്യുന്നത് കേൾക്കുന്ന ആൾക്കാരുണ്ടല്ലോ, കാണുകയും വായിക്കുകയും ചെയ്യുന്നവർ, അവരോട് എനിക്ക് പറയാനുള്ളത്, ഒരു ഇംഗ്ലീഷ് അധ്യാപിക എന്ന നിലയിൽ പറയാനുള്ളത്, ഒരു ഭാഷ എന്നത് വാസ്തവത്തിൽ കേൾക്കുന്നവർക്ക് മനസ്സിലാവാനുള്ളതാണ്. നേരെ മറിച്ച് ഒരു ഭാഷയിൽ വലിയ പാണ്ഡിത്യം ഉള്ള ഒരാളൊരു പക്ഷേ കേൾക്കുന്ന ഭാഷയുടെ സൗന്ദര്യത്തോടൊപ്പം ശ്രദ്ധിക്കുന്നത് അന്നത്തെ കാലത്ത് സ്വീകരിച്ചിട്ടുള്ള ഏതെങ്കിലുമൊക്കെ സ്റ്റൈല്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഇഡിയമാറ്റിക് എക്സ്പ്രഷൻസ് നമ്മൾ പറയാറില്ലേ, അതുപോലെ. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ എന്നൊക്കെയായിരിക്കും അവർ ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല രഞ്ജിത്തെ. കാരണം കേൾക്കുന്നവർക്ക് മനസ്സിലായാൽ അത് നമുക്ക് സ്വീകരിക്കാം. ഇംഗ്ലീഷ് ഭാഷയായതുകൊണ്ട് നമ്മൾ ആരും തന്നെ ഇംഗ്ലീഷിൽ ജനിച്ചു വളർന്നവരൊന്നുമല്ല. ഇംഗ്ലീഷ് നമ്മൾ പഠിച്ചെടുത്തതാണ്. ആ പഠിച്ചെടുത്ത നമുക്ക് പണ്ട് പറയുക, ഇപ്പോൾ VK Krishna Menon ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷിനെക്കുറിച്ച് ആരോ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം ആ ഇംഗ്ലീഷുകാരനോട് പറഞ്ഞു, you learned it, അല്ല you acquired it, you picked it up, but I learned it എന്ന്. അന്നത്തെ കാലത്ത് ലേണിംഗ് ആണ് ഒരു ഭാഷയെ പെർഫെക്റ്റ് ആക്കുന്നത് എന്നൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് VK Krishna Menon കൊടുത്തിട്ടുള്ള ആ ഒരു ചുട്ട മറുപടിക്ക് പ്രസക്തി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. നമ്മൾ കേട്ട് പഠിക്കുകയാണ്, നമ്മൾ പിക്കപ്പ് ചെയ്യുകയാണ് ഒരു ഭാഷ. അപ്പോൾ പിക്കപ്പ് ചെയ്യുമ്പം അവിടുത്തെ ആ പ്രദേശത്തെ ഭാഷയുടെ സ്വാധീനം ഉണ്ടാവില്ലേ, ഒന്ന്. അപ്പം ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സത്യത്തിൽ പിക്കപ്പ് ചെയ്യാൻ പോലും എന്തില്ല, അവസരമില്ല. നമ്മളിൽ പലരും ഉപയോഗിക്കുന്ന, എത്ര തന്നെ നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചാലും നമ്മളിൽ പലരും ഉപയോഗിക്കുന്നത് ശുദ്ധമായ അല്ലെങ്കിൽ ഏറ്റവും ശരിയായ ഇംഗ്ലീഷാണ് എന്ന് ആർക്കും അവകാശപ്പെടാൻ പറ്റില്ല. പന്മന രാമചന്ദ്രൻ്റെ പുസ്തകം വായിച്ചിട്ടില്ലേ നമ്മളൊക്കെ ഈ ക്ഷണനം സ്വീകരിച്ചു വരണമെന്ന് എഴുതാറില്ലേ? ക്ഷണം എന്ന് പറഞ്ഞാൽ എന്താ? മരണം. പക്ഷേ പറഞ്ഞ് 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 ക്ഷണം എന്നത് എന്തായി മാറി? ക്ഷണനം എന്നായി മാറി. അതുപോലെ ശിക്ഷ അല്ല ശിക്ഷണം ആണ് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ. അതിനെ നമ്മൾ ശിക്ഷ എന്നൊക്കെ അത് വേറെ അർത്ഥം ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ മലയാളം പോലും നമ്മളിൽ പലരും അറിവില്ലായ്മ കൊണ്ട് പ്രയോഗിച്ച് കേട്ട് ശീലിച്ചത് കൊണ്ട്, because we picked it up, നമ്മൾ കേട്ട് പഠിച്ചു, അതുകൊണ്ട് നമ്മൾ തെറ്റി പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇംഗ്ലീഷ് ആകുമ്പോൾ നമ്മൾ കേട്ടുപോലും പഠിക്കാൻ അവസ്ഥയില്ലാത്തൊരു ഭാഷയെ ടീച്ചർ അത് എൻ്റെ ഫാമിലി ഞാൻ എൻ്റെ തലയിൽ കൊണ്ടു നടക്കുക വെച്ചാൽ എനിക്കൊരു ഭാരമായി കൊണ്ടു നടക്കുന്നു എന്നാണ് അർത്ഥമാക്കിയത്. അതൊരു പക്ഷേ ആ ഒരു സ്റ്റൈലല്ലായിരിക്കണം ഉപയോഗിക്കുന്നുണ്ടാവുക. അതിലെന്താ ഒരു തെറ്റ്? എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. കാളിദാസിനെ കുറിച്ചാണെന്നാണ് ഞാൻ വായിച്ചത്, അതിപ്പോൾ നമ്മൾ വായിച്ചു കേട്ടതാണ്. എന്നാലും കാളിദാസൻ്റെ കാവ്യകൃതികളിലൊക്കെ ധാരാളം വ്യാകരണ പെശകുണ്ട് എന്ന് രാജകൊട്ടാരത്തിലെ വ്യാകരണക്കാർ പറയാറുണ്ടായിരുന്നു, വൈയാകരണികർ പറയാറുണ്ട്. അപ്പോൾ കാളിദാസൻ ഇതുപോലൊരു കാവ്യം ചക്രവർത്തിയുടെ മുമ്പിൽ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ചക്രവർത്തി വൈയാകരണികന്മാരിയ്ക്കുന്നിടത്ത് ഇങ്ങനെ നോക്കി. അപ്പോൾ അവരൊരു 400 തെറ്റാണ് അദ്ദേഹത്തിൻ്റെ ആ കാവ്യത്തിൽ കണ്ടുപിടിച്ചത്, 400 പെശകുകൾ. അപ്പോൾ ഇതിനെക്കുറിച്ച് രാജാവ് കാളിദാസൻ്റെ മുഖത്തേക്ക് നോക്കിത്രേ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കാളിദാസനാണെന്ന് എനിക്ക് ഉറപ്പില്ല കേട്ടോ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ എന്താ വെച്ചാൽ, അരസികേഷു കവിത്വ നിവേദനം ശിരസി മാലിഖ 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 എന്നാണ് എന്ന് പറഞ്ഞതുപോലെ രസികന്മാരല്ലാത്തവരുടെ മുമ്പിൽ ഈ കവിത അവതരിപ്പിക്കാനുള്ള യോഗം ദൈവമേ എൻ്റെ തലയിൽ നീ എഴുതരുതേ എന്ന്. എന്ന് വെച്ചാൽ ആ ഭാഷയുടെ സൗന്ദര്യത്തിൽ അതിൻ്റെ ഒരു ചെറിയ വ്യാകരണത്തെറ്റൊന്നും പ്രശ്നമേ അല്ല, അതിനൊരു സൗന്ദര്യം ഉണ്ടായാൽ മതി.
ആൾക്കാർക്ക് മനസ്സിലാവാന്നുള്ള.
അതാ എന്തിനാ ഭാഷ മനസ്സിലാകാൻ വേണ്ടിയല്ലേ. അതുകൊണ്ട് ടീച്ചർ ഇപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും ഒരു ഏതാണ്ടൊരു മണിപ്രവാളാണ്. ഇപ്പോൾ ഞാനടക്കം പറയുമ്പോൾ കഴിയുന്നത്ര മലയാളം ശ്രമിച്ചാൽ ഇടയ്ക്ക് എന്ത് ചാടി വരുന്നുണ്ട്, ഇംഗ്ലീഷ് ചാടി വരുന്നില്ലേ? അവരൊരു കോളേജ് അധ്യാപികയല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ധാരാളം ഇംഗ്ലീഷ് ഉപയോഗിച്ച ആളല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധാരണ ഭാഷയിൽ നമ്മൾ ഉപയോഗിക്കുന്നൊരു കാര്യം പറഞ്ഞപ്പോൾ ടീച്ചർക്ക് ഒരു പക്ഷേ അത് ഇംഗ്ലീഷ് മലയാളത്തിൽ വിചാരിച്ചത് ഇംഗ്ലീഷിലേക്ക് മാറ്റിയിട്ടുണ്ടാവും. അതിലൊരു തെറ്റൊന്നും പറയാൻ പറ്റില്ല.
ടീച്ചർ ഇപ്പോൾ നേരത്തെ ഇംഗ്ലീഷ് ടീച്ചറായിരുന്നപ്പോൾ നന്നായിട്ട് ഫോണിറ്റിക്സ് ഒക്കെ ഉപയോഗിച്ച് ഇംഗ്ലീഷ് പറയായിരുന്നു. ഇപ്പോൾ നാടൻ മലയാളത്തിലേക്ക് മാറി അല്ലേ?
രഞ്ജിത്തെ, ഭാഷയുടെ മലയാളം, ഭാഷയുടെ സൗന്ദര്യം ഏതിലാ ശരിക്ക്? അതിൻ്റെ ലാളിത്യത്തിലല്ലേ. പിന്നെ ഒരു പിന്നെ എന്താ പറയുക, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ ഈ കോഴിക്കോടിൻ്റെ ഭാഷ തന്നെയാണ് സംസാരിക്കേണ്ടത് അല്ലേ? അപ്പോൾ അറിയാതെ എനിക്കിപ്പം ഞാൻ അങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയി, ഇപ്പം നമ്മുടെ കുറ്റിച്ചിറ ആ ഭാഗത്തൊക്കെ പോയി, അല്ലെങ്കിൽ നമ്മുടെ മുഖദാർ ഭാഗത്തൊക്കെ പോയാൽ ഞാൻ അവരോട് കഴിയുന്നത്ര, എനിക്ക് മുഴുവനായിട്ട് അറിയില്ല, എന്നാലും കഴിയുന്നത്ര അവരുടെ ആ ഒരു ഭാഷ ഞാൻ ഉപയോഗിക്കും. കാരണം ഞാൻ പുതിയറയിലൊക്കെ കുറേ കാലം ഇങ്ങനത്തെ ഭാഷ ഉപയോഗിക്കുന്ന ആൾക്കാരെ കൂടെ പഠിച്ചതുകൊണ്ട് എനിക്ക് അവരുടെ ഭാഷ അറിയാം. കാരണം എനിക്ക് ആ ഭാഷയോടൊരു കൗതുകമാണ്. ഏത് ഭാഷയെ സംസാരിക്കും അത് പഠിച്ചെടുക്കണമെന്ന് വിചാരിക്കില്ല ഞാൻ. പക്ഷേ ആ ഭാഷയോടുള്ള എൻ്റെ ഇഷ്ടം കൊണ്ട് അങ്ങനത്തെ ആൾക്കാരെ കൂടെ എത്തുമ്പോൾ ഞാൻ ആ ഭാഷയിൽ പറയും. ഓക്സ്ഫോർഡ് പോലത്തെ ഒരു ഇംഗ്ലീഷ് പബ്ലിഷറുടെ റിസോഴ്സ് പേഴ്സണായിട്ട് ഞാൻ വർക്ക് ചെയ്യുമ്പോൾ മലപ്പുറത്ത് ഞാൻ ക്ലാസ് എടുക്കാൻ പോയി. അപ്പോൾ സ്ത്രീകളെല്ലാവരും, അപ്പോൾ അവിടെ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ക്ലാസ്. അപ്പോൾ അവിടുത്തെ PTA president പറഞ്ഞു, അയാൾ നല്ല പഠിപ്പുള്ള ആളാട്ടോ, അയാൾ പറഞ്ഞ മാതിരി, എന്നാൽ നിങ്ങളിങ്ങനെ മലയാളം പറയുന്നത് നമുക്കറിയില്ലേ, നമ്മുടെ നാട്ടിൽ അതേ മലയാളമാണല്ലോ നിങ്ങൾ പറഞ്ഞതെന്ന് പറഞ്ഞവരെന്നോട്. ഞാൻ പറഞ്ഞു, ഞാൻ മലപ്പുറത്താണ് വളർന്നത്, ഇതൊക്കെ കേട്ട് വളർന്നതാണ്, അപ്പോൾ എനിക്കതിലൊരു പ്രത്യേകതയൊന്നുമില്ല, എനിക്കിഷ്ടമാണ് അങ്ങനത്തെ ഭാഷ പറയാമെന്നാണ്. മനസ്സിലായാൽ മതി.